സൗദി ബാലൻ മരിച്ച സംഭവത്തിൽ പബ്ലിക് റൈറ്റ് പ്രകാരം വിചാരണ നേരിടുന്ന കോഴിക്കോട് കോടാമ്പുഴ സ്വദേശി അബ്ദുൾ റഹീമിന്റെ കേസ് ഡിവിഷൻ ബെഞ്ച് പരിഗണിക്കും റിയാദ് ക്രിമിനൽ കോടതി ജഡ്ജ് ഇന്ന് ഒരു മണിക്കൂറിലധികം ഫയൽ പരിശോധിച്ചെങ്കിലും അന്തിമവിധി പുറപ്പെടുവിച്ചില്ല സൂക്ഷ്മ പരിശോധനയും കൂടുതൽ പഠനവും ആവശ്യമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഡിവിഷൻ ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വിട്ടത് ഡിവിഷൻ ബെഞ്ച് നമ്പറും പരിഗണിക്കുന്ന തീയതിയും പിന്നീട് അറിയിക്കും ഇത് ആറാം തവണയാണ് ഹർജിയിൽ വിധി പറയാതെ റിയാദ് ക്രിമിനൽ കോടതി കേസ് മാറ്റിവെക്കുന്നത് സൗദി ബാലൻ അനസ് അൽ ഷെഹരി കൊല്ലപ്പെട്ട കേസ് വിശദമായി പഠിക്കാനുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് റിയാദ് ക്രിമിനൽ കോടതി മോചന ഹർജിയിൽ വിധി പറയുന്നത് കഴിഞ്ഞ തവണയും മാറ്റിയത് കേസിൽ വധശിക്ഷ വിധിക്കപ്പെട്ട് പതിനെട്ട് വർഷമായി ജയിലിൽ കഴിയുന്ന റഹീമിന് മുപ്പത്തിനാലു കോടി ദിയാധനം കൈപ്പറ്റി കുടുംബം മാപ്പു നല്കിയതോടെയാണ് മോചനത്തിന് വഴിതെളിഞ്ഞത് കുടുംബം മാപ്പ് നൽകിയത് കണക്കിലെടുത്ത് ജൂലൈ രണ്ടിന് കോടതി വധശിക്ഷ റദ്ദാക്കി പബ്ലിക് റൈറ്റ്സ് അനുസരിച്ചുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത് ഇതനുസരിച്ച് ഒക്ടോബർ ഇരുപത്തിയൊന്ന് മോചന ഹർജി പരിഗണിച്ച ബെഞ്ച് വധശിക്ഷ റദ്ദാക്കിയ ബെഞ്ച് തന്നെ കേസിൽ വിധി പറയണമെന്ന് ചൂണ്ടിക്കാട്ടി കേസ് മാറ്റിവെക്കുകയായിരുന്നു നവംബർ പതിനേഴിന് ഹർജി വീണ്ടും പരിഗണിച്ചപ്പോൾ പ്രോസിക്യൂഷന്റെ സത്യവാങ്മൂലം വിശദമായി പഠിക്കണമെന്ന് പറഞ്ഞ് കേസ് മാറ്റി ഡിസംബർ എട്ടിന് പ്രതിഭാഗത്തിന്റെ വാദം കൂടിക്കേറ്റ കോടതി വിധി പറയാൻ കേസ് ഡിസംബർ പന്ത്രണ്ടിലേക്ക് മാറ്റിയെങ്കിലും അന്നും വിധിയുണ്ടായില്ല സാങ്കേതിക കാരണങ്ങളെ തുടർന്നാണിതെന്നായിരുന്നു റഹീം നിയമസഹായ സമിതി അറിയിച്ചത് രണ്ടായിരത്തി ആറിൽ ഡ്രൈവറായി ജോലി ലഭിച്ച് ഒരു മാസം തികയും മുമ്പാണ് കൊലപാതക കേസിൽ അകപ്പെട്ട് അബ്ദുൾ റഹീം ജയിലിലാകുന്നത് വധശിക്ഷ റദ്ദാക്കിയ ശേഷം ഉമ്മയും സഹോദരനും അമ്മാവനും റിയാദ് ജയിലിലെത്തി റഹീമിനെ നേരിൽ കണ്ടിരുന്നു ന്യൂസ് ഡെസ്ക് സൗദി ടൈംസ് റിയാദ്